നമസ്കാരം. ഇസ്രായേൽ ലബനനിൽ കയറി അടി തുടങ്ങി. അടി തുടങ്ങി എന്ന് പറഞ്ഞാൽ പേജർ ബോംബ് ആക്രമണത്തോടു കൂടിയാണ് അത് തുടങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഇബ്രാഹിം അഖീൽ എന്ന് പറയുന്നതും വാഹിബ് എന്ന് പറയുന്നതും അവരുടെ രണ്ട് വലിയ നേതാക്കന്മാരെ വധിച്ചുകൊണ്ട് ഇസ്രായേൽ ലബനനിൽ മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേൽ സമ്പൂർണമായ യുദ്ധത്തിലേക്ക് ലബനോനിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനിടയിൽ ഒരു സന്തോഷ വാർത്ത കൂടെയുണ്ട്. ആ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ യഹിയ യഹിയ സിൻഹാർ എന്ന് പറയുന്ന ഹമാസിന്റെ ഏറ്റവും വലിയ തലവൻ, ഇനി അവൻ കൂടെ ഉള്ളായിരുന്നുള്ളൂ, അവൻ പടമായി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇവൻ പടമായത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ പോലും അറിഞ്ഞില്ല എന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ കൃത്യമായിട്ട് ഇക്കാര്യം അറിഞ്ഞു കാണും, അറിഞ്ഞു നടത്തിയ ഓപ്പറേഷൻ ആയിരിക്കും. അങ്ങനെയൊന്നും നമ്മളെ പറ്റിക്കാനൊന്നും നോക്കണ്ട എന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഹ്യ സിൻഹാറിന്റെ ശവശരീരം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഒരു പൊടി പോലുമില്ല, പല്ലും നഖവും പോലും ബാക്കി വയ്ക്കാതെ ചിന്നി ചിതറിപ്പോയെന്നും പറയുന്നുണ്ട്. എന്ന് തന്നെയായിരുന്നാലും ലബനോൻ ഇപ്പോൾ വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ മുഴുവനായിട്ടും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ലബനോനിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനായിട്ട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൺപതിനായിരത്തോളം ജനങ്ങളോടാണ് ഒഴിഞ്ഞു പോകാനായിട്ട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ജനങ്ങൾ ജനസാന്ദ്രത കൂടിയ സ്ഥലത്ത് നിന്നും ഒഴിഞ്ഞു പോകുന്നതിന് മുമ്പ് വിമാനം താഴ്ത്തിപ്പറത്തി റോക്കറ്റ് ഇടുന്നു എന്നാണ് ഇപ്പോൾ ലബനോൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിലുള്ള ഹിസ്ബുള്ള ഭീകര അങ്ങനെയല്ല, സാധാരണ ജനങ്ങൾ, ആ സാധാരണ ജനങ്ങളെല്ലാം തന്നെ കൊല്ലപ്പെടുന്നു എന്നും ലബനോൻ ഇപ്പോൾ ഇരവാദം ഉയർത്തുന്നതായിട്ടും നമുക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇസ്രായേലിനോട് നിങ്ങൾ കടുങ്കൈയൊന്നും കാണിക്കല്ലേ മക്കളെ എന്ന് പറഞ്ഞ അമേരിക്ക ഞങ്ങളുമുണ്ട് യുദ്ധത്തിന് എന്ന് പറഞ്ഞ് അവിടേക്ക് കൂടുതൽ ട്രൂപ്പിനെ അയക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്നും പറന്ന് ഇസ്രായേലിനോടൊപ്പം ചേർന്നിരിക്കുന്നു എന്നറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എന്തൊരു തേങ്ങയ്ക്കാണ് നിങ്ങൾ സംയമനം പാലിക്കണം, യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ അടിക്കരുത്, ഇവിടെ അടിക്കരുത്, ഇറാനെ തുടരുത്, ലെബനോനിൽ ആക്രമിക്കരുത് എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ആക്രമിച്ചു തുടങ്ങുമ്പോൾ അപ്പം അമേരിക്കയും കൂടെ ഇസ്രായേലിന്റെ കൂടെ വന്ന് ചേർന്ന് നിന്ന് ലെബനോനെയും സിറിയയും അവിടെയുള്ള ഹൂതി വിമതരെയെല്ലാം ആക്രമിക്കും എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് അമേരിക്കയുടെ മൊത്തത്തിലുള്ളൊരു സ്റ്റൈൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണം കൂടിയാകുമ്പോൾ ആകെ നാനൂറ്റി തൊണ്ണൂറിലേറെ പേർ, ഏകദേശം അടുപ്പിച്ച് അഞ്ഞൂറ് പേരാണ് ലെബനോണിൽ ഹിസ്ബുള്ള ഭീകരരാണ് മരിച്ചു വീഴുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഹമാസിനെ മുഴുവനായിട്ടും ഇസ്രായേൽ തീർത്തു. ഹമാസിനി ഇല്ല, ഹമാസിന് ഇനി ഒരു പുതിയ നേതാവ് ഉയർന്നു വരണം. അത് ഉയർന്നു വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ ഹമാസിനെ മൊത്തത്തിൽ ഇവന്മാർ വേരോടെ പിഴുതെറിയോ നമുക്ക് കണ്ടറിയണം. അതിനുശേഷമാണ് ഹമാസിനെ അടിച്ചൊതുക്കി ഷെഡി കെട്ടിയ ശേഷമാണ് ഇപ്പോൾ ഇസ്രായേലിന് അപ്പുറത്തെ സൈഡിൽ കൂടെ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകരരെ ചാപുള്ള ആക്കാനായിട്ട് ഇസ്രായേൽ നീക്കം നടത്തുന്നത് എന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നറിയിച്ച് അറബി ഭാഷയിൽ എൺപതിനായിരത്തിലേറെ ഓട്ടോമാറ്റിക് ഡ്രോണുകളാണ് അല്ലെങ്കിൽ ഓട്ടോമാറ്റഡ് കോളുകളാണ് ഇസ്രായേൽ നൽകിയത്.
ഹിസ്ബുള്ള പോസ്റ്റിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലേക്ക് മാറാൻ നിർദ്ദേശിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. ലബനീസ് നമ്പറിൽ നിന്നാണ് കോൾ എത്തിയത്. ടെക്സ്റ്റ് മെസ്സേജും കൂടെ നൽകി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ജനങ്ങളുടെ ഫോണിലേക്ക് ഇസ്രായേൽ കോള് നൽകുകയാണ്. അത്രയും വലിയ സാങ്കേതിക വിദ്യയാണ് ഇസ്രായേലിനുള്ളത്. എൻ്റെ ഫോണിലേക്ക്, അതായത് നമ്മുടെ ഇന്ത്യയിലിരിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് അപ്പുറത്ത് വേറെ ഏതെങ്കിലും ചൈനക്കാരൻ്റെയോ ചൈനയിൽ സർക്കാരിൻ്റെയോ ചൈനീസ് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അമേരിക്കൻ സർക്കാരിൻ്റെയോ കോള് വന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, ഞങ്ങളിത് ആക്രമിക്കാൻ പോവുകയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സുരക്ഷ എത്രത്തോളം അപകടത്തിലാണെന്ന് നമുക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, യുവമാരുടെ ടെക്നോളജി എത്ര ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെയാണ് ഇസ്രായേൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, പ്ലീസ് don't misunderstand. അതുപോലെയാണ് ഇസ്രായേൽ ഇപ്പോൾ അവർക്ക് ഒഴിഞ്ഞു പോകാനായിട്ട് ഓട്ടോമാറ്റഡ് കോളുകളിലൂടെയും മെസ്സേജുകളിലൂടെയും നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനൊരു ആക്രമണം ഹിസ്ബുള്ള കണ്ടിട്ടില്ല. ഇതുവരെ കണ്ട ഓലപ്പടക്കവും പി പി ഒക്കെ ഉള്ളവന്റെ കൂടെ അടിച്ച് അടിച്ച് ഹിസ്ബുള്ള തങ്ങളെന്തോ വലിയ ഭീകരനാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ആദ്യമായിട്ടാണ്, ഒരു ആവശ്യമില്ലായിരുന്നു സിംഹത്തിന്റെ മടയിൽ കയറി ചൊറിയാനായിട്ട് പോയത്. അങ്ങനെ ചൊറിയാനായിട്ട് പോയപ്പോഴാണ് ഹിസ്ബുള്ള യഥാർത്ഥത്തിൽ എന്താണൊരു യുദ്ധം, ആ ഇതാണല്ലോ യുദ്ധം എന്ന് കാണുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ബെയ്റൂട്ട് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു, ലബനൻ ചോരക്കളമായി. ഇന്നലത്തെ വ്യോമാക്രമണത്തിൽ മാത്രം തെക്കൻ ലബനനിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേര് കൊല്ലപ്പെട്ടു, ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ പല ആൾക്കാരുടെ നില എന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് ഇനിയും മരണസംഖ്യ ഉയരാം എന്നാണ് അറിയാനായിട്ടും സാധിക്കുന്നത്. ലബനോൻ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പാലസ്തീനിലേക്ക് വരുമ്പോൾ ഗാസയായിരുന്നെങ്കിൽ നേരെ ലബനോനിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ബെയ്റൂട്ടാണ് ഇസ്രായേൽ മുഴുവനായിട്ട് തകർത്ത് തരിപ്പണമാക്കി ഹിസ്ബുള്ള ഭീകരരുടെ തലയറുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. ലബനനിലേക്ക് കരമാർഗം കടന്നു കയറാനും ഇസ്രായേൽ സൈന്യം സജ്ജമായി നിൽക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലബനന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നുണ്ട്. പോരാത്തതിന് ഇതെല്ലാം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള ജനങ്ങൾ എത്രയും വേഗം ഒഴിയണമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ളയെ തിരിച്ചടിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ അത് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഹിസ്ബുള്ള എന്തൊക്കെയോ തിരിച്ച് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള ഇവിടെ നിന്ന് റോക്കറ്റ് അയക്കുന്നുണ്ട്, അവിടെ നിന്ന് റോക്കറ്റ് അയക്കുന്നുണ്ട്. അതൊന്നും ഇസ്രായേലിൽ വന്ന് വീഴുന്നില്ല. പക്ഷെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട് ഹിസ്ബുള്ള റോക്കറ്റ് അയച്ചു, ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇസ്രായേലിൽ ഒരു പാറ്റക്കുഞ്ഞിന് പോലും അവിടെ ഒരു പ്രശ്നവും ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ള അങ്ങോട്ടേക്ക് ഒരു റോക്കറ്റ് അയക്കുമ്പോൾ ഇസ്രായേൽ പത്ത് റോക്കറ്റ് ഇപ്പുറത്തോട്ടിടും. അതിലാണെങ്കിൽ ഹിസ്ബുള്ളയുടെ ലബനോനിൽ കനത്ത നാശനഷ്ടമാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇസ്രായേലിനോട് ചൊറിയാൻ പോകരുത്. ഇസ്രായേലിനോട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും ഗതി. നേരത്തെ ഹമാസിന്റെ ആ ഒരു എക്സാമ്പിൾ അവിടെ ഉണ്ട്. എന്നിട്ടും എന്തിനാണ് ഹിസ്ബുള്ളയായിട്ട് ചൊറിയാൻ പോയത് എന്ന് അവിടെയുള്ള ലബനോനിലെ നാട്ടുകാർ ഹിസ്ബുള്ളയോട് ചോദിക്കുന്നുണ്ട്. ലബനോനിലെ നാട്ടുകാർ ഇസ്രായേലിനെ എന്തിനാണ് ചൊറിയാൻ പോയതെന്ന് ഹിസ്ബുള്ളയോട് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായിരുന്നാലും ലബനോൻ ചൂടുകാടായി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ലബനോനിൽ നിന്ന് എന്തെങ്കിലും ഭൂമി പിടിച്ചെടുക്കാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
കാരണം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഭൂമിയാണ്. ഇസ്രായേൽ ജൂതന്മാരെ കുടിയിറക്കിയ ഭൂമിയുള്ള പ്രദേശങ്ങളിലെല്ലാം ആക്രമണം നടത്തും. ഇസ്രായേലിൽ നിന്ന് ഒരു പറ്റം ജൂതന്മാർ, അതായത് ലെബനോനിൽ നിന്ന് ഒരു പറ്റം ജൂതന്മാർ ഇസ്രായേലിലേക്ക് വന്നിട്ടുണ്ട്. അത് അവരെ ലെബനോനിൽ നിന്ന് ഓടിച്ചു വിട്ടതാണെന്ന് പറയുന്നു. അവര് ഇസ്രായേലിൽ വന്ന് കുടിയേറ്റ ജൂതന്മാരായിട്ട് താമസിക്കുന്നുണ്ട്. അറുപതിനായിരത്തോളം ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അവരെല്ലാവരെയും ഇസ്രായേൽ ലെബനോനിലേക്ക് തിരിച്ച് കൊണ്ടുപോയി പാർപ്പിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ പല ആൾക്കാരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് യുദ്ധം എന്ന് പറയുന്നത്. നേരത്തെ പല വിദഗ്ധരും പറഞ്ഞിട്ടുണ്ട്, അതായത് പാലസ്തീനോടുകൂടി ഇസ്രായേൽ അടി നിർത്തിയില്ല, ഇസ്രായേൽ മറ്റു രാജ്യങ്ങളെയും ആക്രമിക്കാൻ തുനിയുകയാണെങ്കിൽ ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയും പോലെ വിശാല ഇസ്രായേലാണ്. ഇപ്പോൾ ഒരു പാവയ്ക്കകത്ത് അത്രയേ ഉള്ളൂ ഇസ്രായേൽ. പക്ഷേ ആ രാജ്യത്തിന്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ലോക രാജ്യങ്ങൾക്കൊപ്പമാണ്, അതായത് ലോക ശക്തികൾക്കൊപ്പമാണ് എന്നുള്ളതാണ്. ആ രാജ്യം വിശാല ഇസ്രായേൽ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അതങ്ങനെ തന്നെയാണ് എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ പല ചെയ്തികളും ഇപ്പോൾ നമുക്ക് കാണാനും സാധിക്കുന്നത്. അപ്പൊ ശരി.